സൗദിയിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് 2025 ജൂൺ 16-ാം തീയതി VFSൽ പോയിട്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതുപോലെ VFSലേക്ക് പോകുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫസ്റ്റ് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങാം. മുൻകൂട്ടി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ള ആ ഒരു കറക്റ്റ് ഡേറ്റ് ടൈമിൽ തന്നെ നമ്മളവിടെ എത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ നല്ല മഴയായതുകൊണ്ട് റോഡിൽ നല്ല ബ്ലോക്കുണ്ട്. 1-2 മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഫിംഗർ പ്രിൻറ്റുകൾ അവിടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത്രയും ചെറിയ കുട്ടികളെ നമ്മൾ കൊണ്ടുപോവാതെ ഇരിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ വീട്ടിലിരുത്താനൊരു ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ആ ഒരു ഓഫീസിലൊരു അപ്രോക്സിമേറ്റ്ലി ഒരു 3-4 മണിക്കൂറോളം നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ടൈം കുട്ടികൾക്ക് വളരെ ഇറിറ്റേറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കും അത് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും അവരെ മാനേജ് ചെയ്യാൻ. ഇനി അതല്ല, കൈക്കുഞ്ഞുമായിട്ട് നമ്മൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാളെയും കൂടി എക്സ്ട്രാ കൂടെ ഓഫീസിനകത്തേക്ക് കയറ്റുന്നതാണ്. Then മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളവിടെ പേ ചെയ്യേണ്ട എമൗണ്ട്. നിങ്ങളവിടെ ക്യാഷ് ആയിട്ടാണ് പേ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് ക്യാഷ് ആയിട്ട് കയ്യിൽ വേണം. അതല്ല ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അതല്ലാതെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എമൗണ്ട് പേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. That means ഒരു 50,000 ആണ് നമുക്കവിടെ ടോട്ടൽ എമൗണ്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ 30,000 ക്യാഷ് ആയിട്ടും 20,000 എമൗണ്ട് ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ക്യാഷായിട്ട് കരുതുന്നവരെ ATM card കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പോയപ്പോൾ ATM card എടുക്കാതെ പോയത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരു VFS ഓഫീസിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈൽ സർവീസ് സെൻറ്റർ ഉണ്ട്. അവിടെ നമ്മൾ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് ക്യാഷായിട്ട് കിട്ടുന്നുണ്ട്. അതിനവർ ഒരു എക്സ്ട്രാ കുറച്ച് ചാർജൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ATM ഒക്കെ എടുക്കാൻ മറന്നു പോയവരാണെന്നുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഷോപ്പിൻ്റെ പേര് നോട്ട് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് നമുക്ക് എമൗണ്ട് കിട്ടും. അവിടെ അറിയുന്ന അവിടെയുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ അവിടേക്ക് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് തന്നെയാണ്. ഫസ്റ്റ് നമ്മുടെ അവിടെ നമ്മളെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വേണം. നമുക്ക് ആരെയാണോ നമ്മൾ സൗദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്, ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇക്കാമയുടെ കോപ്പി, നമ്മുടെ പാസ്പോർട്ട്, നമുക്ക് പഴയ പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്, ഫോട്ടോ, then നമ്മുടെ വിസ കോപ്പി, ഇത്രയാണ് നമുക്കവിടെ ആവശ്യമുള്ളത്. പിന്നെ ഹസ്ബൻഡാണ് നമ്മുടെ ഇൻവൈറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ നമ്മുടെ പേരും നമ്മുടെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിൻ്റെ പേരും ഉണ്ടായിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, സൗദി അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. അത് അറ്റസ്റ്റ് ചെയ്യിക്കുന്നതും ഇപ്പോൾ VFS തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യം വരാത്തതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്കതിനെക്കുറിച്ചിട്ട് ധാരണയില്ല. പിന്നെ എത്ര പേരാണോ പോകുന്നത് അവരുടെ പേരിൻ്റെ സ്പെല്ലിങ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ അടിച്ചു വന്ന വിസയിലെയും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിലേക്ക് നമ്മുടെ പേരിൻ്റെ സ്പെല്ലിങ് അതൊക്കെ കറക്റ്റായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. പിന്നെ ഞാൻ പോയിരുന്ന സമയത്ത് പെർ ഹെഡ് ഒരാൾക്ക് 70,000 അപ്രോക്സിമേറ്റ് അത്ര എമൗണ്ടാണ് അവർ പറയുന്നത്. പിന്നെ നമ്മുടെ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് മുംബൈയിലാണ് എന്നുണ്ടെങ്കിലാണ് ഈ ഒരു 70,000 വരുന്നത്. മീൻസ് നമ്മുടെ പാസ്പോർട്ട് സെൻഡ് ചെയ്യുന്നത് മുംബൈ കോൺസുലേറ്റിലേക്കാണ്, മുംബൈയിലേക്കാണ് എന്നുണ്ടെങ്കിലാണ് 70,000. അതല്ല നമ്മുടെ വിസയിൽ ന്യൂഡൽഹി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് പെർ ഹെഡ് 90,000 അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ന്യൂഡൽഹിയാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാൾക്ക് 2,000 രൂപ അധികം വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും 60 വയസ്സിന് മുതിർന്നവർക്കും 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഇൻഷുറൻസ് എമൗണ്ട് കുറച്ചും കൂടി കൂടുതലായിരിക്കും. പിന്നെ ഞാൻ പോയിരുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വിസ സിംഗിൾ എൻട്രി വേണോ അതോ മൾട്ടിപ്പിൾ എൻട്രി വേണോ എന്നുള്ളത് VFSൽ യാതൊരു ധാരണയില്ല. അതൊക്കെ സൗദി കോൺസുലേറ്റ് ആണ് ഡിസൈഡ് ചെയ്യുന്നത്. അതറിഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ എമൗണ്ട് പേ ചെയ്യുന്നത് എന്നുള്ള അതിൻ്റെ ഒരു ഫോം നമ്മളവിടെ സൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ പാസ്പോർട്ട് വിസ, എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 3 ഡേയ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടുള്ളത്, സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ തുടങ്ങിയിട്ടുള്ള എൻ്റെ ബാക്കി എക്സ്പീരിയൻസൊക്കെ ഞാൻ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യും. നിങ്ങൾ സൗദിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന ഡൗട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ.